മനോജ്, ഇപ്പോൾ ഈ ഇതില് പാക്കപ്പ് പാർട്ടിയുടെ സമയത്ത് ഒരു ഫോട്ടോ ഇട്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ലാലേട്ടനെ ഇങ്ങനെ വട്ടം ചേർത്ത് പിടിച്ചിട്ട് അണ്ണൻ ഒരു ലവ്, അത് മാത്രമേ ഉള്ളൂ. ഒ- ഒരു സഹോദരനെ കിട്ടി, അല്ലെങ്കിൽ ഒരു ജ- വലിയ ജ്യേഷ്ഠനെ കിട്ടി, ഒരു പാഠപുസ്തകത്തെ കിട്ടി, അങ്ങനെ തോന്നുന്നുണ്ടോ വാലിബന്റെ യാത്രയ്ക്ക് ശേഷം?
അതെ, ഞാൻ ആ, ഈ പടത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ അണ്ണനോട് പെർമിഷൻ ചോദിച്ചത് ഞാൻ അണ്ണാന്ന് വിളിച്ചോട്ടെ എന്നാണ് ആദ്യം. എന്നുവെച്ചാ ഈ പടം തീരുന്ന വരെ ഞാൻ അണ്ണാന്ന് വിളിച്ചോട്ടെ, അതെന്താ മോനെ നീ എന്തോണ് വിളിച്ചോ എന്നുള്ളതായിരുന്നു അണ്ണൻ്റെ ആൻസർ. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ ഇത് ഇവിടുന്ന് കയറി വരുമ്പോൾ വരെ ഞാൻ അണ്ണാന്നാണ് വിളിക്കാറ്. എന്നുവെച്ചാൽ ആ വിളിയിൽ എനിക്ക് എൻ്റെ ജ്യേഷ്ഠനാണ് എന്നുള്ളൊരു ഉള്ളിൽ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഏഹ് ലാലേട്ടാ, ഇപ്പോൾ ഫാൻസ് മീറ്റ് നടന്ന സമയത്ത് ഏഹ് പറഞ്ഞൊരു വാചകമുണ്ട്, ഏത് പ്രതിസന്ധിയിലും തിരക്കഥയിൽ എന്ന പോലെ എൻ്റെ ഉള്ളിൽ ഉറച്ചൊരു വാചക വാചകമുണ്ട്, എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ എന്നുള്ളത്. അത് ഫാൻസ് വലിയൊരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് അത് പ- അത് ഏറ്റെടുത്തത്. അ- അങ്ങനെ ഒരു വരി പറയുമ്പോൾ ഏഹ് ലാലേട്ടൻ്റെ മനസ്സിൽ എന്തായിരുന്നു? ആ, അ- അങ്ങനെ ഒന്നിനെ അ- അങ്ങനെ അങ്ങനെ അവരെ അഡ്രസ്സ് ചെയ്യണം. അതായത് ബ്ലഡ് പോലെയാണ് പറയുന്നത്, ഏഹ് എൻ്റെ പിള്ളേരുണ്ടെന്ന് പറയുന്നത് സഹോദരങ്ങളെ പോലെയാണ് പറയുന്നത്. ഏഹ് സാധാരണ ഫ്രണ്ട്സ് എന്നൊക്കെയാണ് ആളുകൾ, ഫാൻസ് എന്നൊക്കെയാണ് താരങ്ങൾ അഡ്രസ്സ് ചെയ്യുക, അവിടെയാണ് പിള്ളേർ എന്ന് അഡ്രസ്സ് ചെയ്യുന്നത്. അങ്ങനെ പറയാൻ എങ്ങനെ തോന്നി?
അല്ല, അത് ഇരുപത്തഞ്ചാമത്തെ എൻ്റെ വർഷത്തെ ഒരു ആഘോഷമായിരുന്നു. ആ ഇരുപത്തഞ്ച് വർഷം മുമ്പും അതിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ ഓർത്തു ആ സമയത്ത്. ഇരുപത്തിയഞ്ച് വർഷം നമ്മുടെ കൂടെ സഞ്ചരിച്ച കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിലേക്ക് വന്ന ആൾക്കാരാണ്. ഇപ്പോൾ എൻ്റെ സിനിമ കണ്ട ഒരു അമ്മുമ്മ, മകള്, മകളുടെ മകള്, അതിൻ്റെ മകളും ഉണ്ടാകാം. അപ്പോൾ അതൊരു ഭാഗ്യമാണ് നാല് ജനറേഷനിൽ കൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാലം അത്രയും ഇവരാണ് നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ പിള്ളേരെന്ന് പറയുന്നത് എനിക്ക് അ- എൻ്റെ പ്രായവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എൻ്റെ ഫാൻസിനെ പിള്ളേരെന്ന് വിളിക്കുന്നതിൻ്റെ കുഴപ്പമില്ല. അതൊരു ഒരു ഏറ്റവും ഒരു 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 സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗും കൂടാണ് ഏഹ് ലൂസിഫർ എന്നുള്ള സിനിമയിൽ. അത് വളരെ സത്യസന്ധമായിട്ട് പറയാണ്, എൻ്റെ ഒരു അപകടത്തിൽ എന്നെ രക്ഷിക്കാൻ എൻ്റെ പിള്ളേരുണ്ടടാ എന്ന് പറയുന്നത്. ആ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഓഫ് ട്രാവലിൽ അവർ കാണിച്ച സ്നേഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു മര്യാദയായിട്ടാണ് പറയുന്നത്. അത് തന്നെ ഉപയോഗിച്ച വാക്ക് അങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ആ സിനിമകൾ ഫാൻസ് എന്ന് പറയുന്നത് ഞാൻ പറയാൻ കാരണം ഇത് ഒരു സിനിമയുടെ വിജയത്തിന് വേണ്ടി മാത്രം അല്ല അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പം മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അറിഞ്ഞും അറിയാതെയും. ഈ ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്ത് ലാൽ കെയർ എന്ന് പറയുന്ന ആൾക്കാർ വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുടെ, കൂടുതലും ഹോസ്പിറ്റല്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഫാമിലി പ്രോബ്ലം, അവർക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു കാര്യങ്ങൾ, ആരെങ്കിലും മരണപ്പെട്ടാൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെയും അതുപോലെ ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷനിലായാലും അല്ലാതെ ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ.
ഉം. ഇപ്പോ ലാലേട്ടന്റെ സൗഹൃദങ്ങളുണ്ടല്ലോ. ഇപ്പോ പ്രിയദർശൻ ലാലേട്ടൻ കോമ്പിനേഷന്റെ സീക്രട്ട് എന്താന്ന് ചോദിച്ചപ്പോ ലാലേട്ടൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞ് അമ്പത് വർഷമായിട്ടുള്ള ഒരു ഹസ്ബൻഡും വൈഫിനും എന്ത് സീക്രട്ടാണ് അല്ലെങ്കിൽ എന്താണ് കെമിസ്ട്രി എന്നുള്ളത് പറഞ്ഞറിയിക്കും.
അല്ല, അവർക്കും സീക്രട്ടൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ എന്നാലും ആ കെമിസ്ട്രി പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോ ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കോമ്പിനേഷന്റെ ഒരു വലിയൊരു തുടക്കമായിരിക്കുമോ ഈ malaikottaivaaliban നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുക?
അങ്ങനെ നമ്മൾ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല അവനെ. കാര്യം അടുത്ത സിനിമ സംഭവിക്കണം അല്ലേ. ഞാനും പ്രിയനായിട്ട് ഞങ്ങൾക്ക് എത്രയോ വർഷത്തെ പരിചയമുണ്ട്. ലിജോയും എനിക്കത് സിനിമ വരുന്നതിന് മുമ്പേ അറിയാം. പിന്നെ സിനിമകൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് നമുക്ക് പഴക്കത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ മണിരത്നത്തിൻ്റെ ഇരുവർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ ഞാനാണ് ചെയ്തത്, ഉണരൂന്ന്.
അതെ,
അത് കഴിഞ്ഞ് മിനിമം ഒരു മുപ്പത് വർഷം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത്.
മുപ്പത് വർഷം ഇരുവരുണ്ടാവും.
അപ്പം അതിൻ്റെ ഇടയിൽ എത്രയോ പ്രാവശ്യം മണിരത്നത്തിനെ കണ്ടിട്ടുണ്ട്.